എല്ലാ നല്ല ബന്ധങ്ങളെയും നമുക്ക് ക്ലോക്കിൻ്റെ ഒരു സൂചിയോട് ഉപമിക്കാവുന്നതാണ്. Good relations are like needles of clock. They only meet for some time, but always stay connected. അതായത് നമ്മുടെ ക്ലോക്കിൻ്റെ സൂചിയോട് നമ്മൾ എന്തുകൊണ്ടാണ് ഉപമിക്കുന്നത്? എപ്പോഴും പരസ്പരം ആ, എപ്പോഴും നമ്മൾ പരസ്പരം മിണ്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ഒരു ബന്ധമുണ്ടാവും. ക്ലോക്കിൻ്റെ സൂചി അങ്ങനെ തന്നെയല്ലേ, എപ്പോഴും ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നിട്ട് എപ്പോഴെങ്കിലൊക്കെ തമ്മിൽ മുട്ടുള്ളൂ. പക്ഷേ അവർ തമ്മിൽ ഒരു കണക്കുണ്ടാവും. അതുപോലെ തന്നെ ഓരോ മനുഷ്യരും.
അപ്പൊ നിങ്ങൾ സ്റ്റേ ചെയ്യുന്നതൊക്കെ അന്നേരം ആ, വണ്ടിയിൽ തന്നെ.
നമ്മുടെ വണ്ടിയിലൂടെ തന്നെ. ആ, ഞങ്ങള്
ആ, ഞാൻ ഒരു പ്രാവശ്യം കണ്ടായിരുന്നു നിങ്ങൾ വണ്ടിക്കകത്ത് തന്നെയാണെന്നുള്ളത്.
ആ ശരി.
ഇപ്പൊ എത്ര നാളായി?
ഒത്തിരി ഒത്തിരി ആണോ?
ഇപ്പം രണ്ടര വർഷം.
ഞാനിലൊക്കെ വന്നത്.
നമ്മളെ മെയിൻ ചാനലിലൊക്കെ വന്നായിരുന്നു, ട്വന്റി ഫോറിലും മാതൃഭൂമിയിലും മനോരമയിലൊക്കെ സ്റ്റോറി ആയിട്ട് വന്നായിരുന്നു. കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചു. അങ്ങനെ നല്ലൊരു ഇത് കിട്ടിയായിരുന്നു. പിന്നെ അടുത്ത് ചെറിയ ചെറിയ ആ വിശേഷം ഇപ്പോഴാണ്.
നിങ്ങള് ഇതിനകത്ത് തന്നെ സ്ഥിരം കിടക്കുന്നത്.
ഞങ്ങളുടെ വീട് പോയത്
ഇത് കാണാം, എല്ലാവരും ഇറങ്ങി കാണാൻ നമുക്ക്.
ബാത്റൂമിൽ മാത്രം നമ്മൾ പെട്രോൾ പമ്പ് പള്ളിയുള്ളൂ.
ആ, ഞാൻ കണ്ടായിരുന്നു, അതെല്ലാം കണ്ടായിരുന്നു. ഗ്യാസും മൊബൈൽ ചാർജ് ചെയ്യാനും
ആ, എല്ലാം പറഞ്ഞായിരുന്നു.
ബാത്റൂം ഒക്കെ നമ്മൾ വേറെ റൂം എടുക്കും.
ഇല്ല ഇല്ല, പെട്രോൾ പമ്പ് പള്ളികൾ അവിടെ.
അഞ്ച് മിനിറ്റ് ഇതാണ്. ഇപ്പൊ നിലവിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം അവർ മേടിച്ചു, വീടിന്റെ വര കെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെ പറ്റുന്ന സഹായം ഒരു രൂപ മുതൽ നമ്മളെ പറ്റുന്ന സഹായം ഒന്ന് കൊടുക്കുക. ആ, അപ്പം എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി നിന്നാൽ അവരുടെ അവരെ ഈ വണ്ടിയിൽ അവർ കിടക്കുന്നത് ഒരു സൈക്കിൾ പുഷായി രണ്ട് സൈക്കിൾ കെട്ടി വെച്ച് ആ സൈക്കിളിൽ തന്നെ അവർ കിടക്കുക. ആ വർഷം ചാർജ് ചെയ്താൽ ആ സൗകര്യമുണ്ട്. അപ്പം അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഫാമിലിയാണ്.
ഹായ്, നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ മുത്തോലി പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വരാൻ കാരണം വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ആ, നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആ, രഞ്ജിത് സാറിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളിവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളൊരു രണ്ട് വർഷം മുമ്പ് കിട്ടിയ അതേ സ്വീകരണം അല്ലേ, കാസർഗോഡ് നിന്ന് കിട്ടിയ അതേ സ്വീകരണം ഇവിടെയും കിട്ടി. എല്ലാവരും നമ്മുടെ ആ, ആശയങ്ങളെ നല്ല രീതിയിൽ സ്വീകരിച്ചു. ഞങ്ങൾ എല്ലാവരോടും ചോദിച്ചത് കുറഞ്ഞത് ഒരു രൂപ എന്നുള്ള കേട്ടോ. പക്ഷേ അഞ്ഞൂറും ആയിരങ്ങളും തന്നിട്ട് ഇവിടെ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു. അത്രയും നല്ല സപ്പോർട്ട് ചെയ്തു. കാരണം വെച്ചാൽ നമ്മുടെ ഒരു യാത്ര മാത്രമല്ല, നമ്മൾ ഈ യാത്രയിൽ ചെയ്തു കൊടുക്കുന്ന ആ അഞ്ച് ഭവനങ്ങൾ ഇതേപോലെ ആൾക്കാരിൽ നിന്ന് സഹായം കിട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര തിരുവനന്തപുരം എത്തുമ്പോഴത്തേന് ഇത് കഴിയണം. അതുകൊണ്ട് തന്നെ ആ, ഇതേപോലെ കുറഞ്ഞത് ഒരു രൂപ മുതലുള്ള സംഖ്യകൾ കിട്ടിയിട്ട് വേണം, സ്വീകരിച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാവരും വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ വന്ന പാട് നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ തന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ ആശയങ്ങൾ ഇവരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാലും, ആ, എന്താ പറയുക, നമ്മളെ മിഷനിൽ ഇവരെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞാലും ഒരുപാട് സന്തോഷം. ആശയങ്ങൾ മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഇവരെ പോലുള്ള ഓരോ ആൾക്കാരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വയനാട്ടിൽ ഇപ്പോൾ ആ വീടിൻ്റെ പണികൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ആ, നമ്മുടെ ആ, എന്താ പറയുക, നമ്മളെക്കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആ, ക്ഷണിക്കാം.
വളരെ സന്തോഷമുണ്ട് ലിജിന, അതുപോലെ തന്നെ രജീഷ്. കാരണം വെച്ചാൽ ഞാൻ ഇന്നലെ വരുന്ന വഴിക്ക് ഇവരെ ഒരു പ്രത്യേക ഒരു കാരാവൻ, അതായത് സൈക്കിൾ കാരാവൻ റൈഡ് എന്നുള്ളപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഓൾ ഇന്ത്യ റൈഡ് എന്ന് എഴുതി വെച്ചു. ഇവരുടെ അടുത്ത് വന്ന് കാരണം തിരക്കിയപ്പോൾ പറഞ്ഞാൽ വയനാട് നിന്ന് കാശ്മീർ വരെ യാത്ര. യാത്ര എന്ന് പറഞ്ഞാൽ ഇത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. കാരണം ഭിന്നശേഷിക്കാരായ അഞ്ച് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരെ യാത്ര. പക്ഷെ ആ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാത്ര തുടങ്ങിയിട്ട് രണ്ടര വർഷമായെന്നുള്ളതാണ്. ഇനി ഒരു രണ്ടര വർഷം കൂടി യാത്ര തീർക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ അഞ്ചു വർഷം ഒരു വീട്ടിൽ നിന്ന് മാറി സഹായിക്കുന്നതിന് വേണ്ടി ഒരു ത്യാഗം ഏറ്റെടുത്ത് ഈ രണ്ട് ചെറുപ്പക്കാരെ പഞ്ചായത്തിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു അഭിമാനകരമായ ഒരു കാര്യം തീർച്ചയായിട്ടും. അപ്പൊ അവരെ നമ്മൾ പോകുന്നുണ്ടപ്പോൾ അവരെ ക്ഷണിക്കാതിരിക്കാൻ സാധിച്ചില്ല. ഏതായാലും ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. ഇവരുടെ യാത്ര വിജയകരമാട്ടെ എന്നും ഈ അഞ്ച് വീടുകൾ പൂർത്തിയാക്കി ഏറ്റവും ഭംഗിയായ രീതിയിൽ നടക്കട്ടെ എന്നും അന്ന് തീർച്ചയായിട്ടും വീടിന്റെ പരിപാടികൾക്ക് ഞങ്ങൾ മുത്തോലി പഞ്ചായത്തിൽ നിന്ന് പറ്റുമെങ്കിൽ ഞങ്ങൾ അവിടെ എത്തിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ മുത്തോലി പഞ്ചായത്തിലെ ഈ വയനാട്ടിൽ നിന്ന് റെനീഷും നൈജിലും ഈ രണ്ട് ചെറുപ്പക്കാർ ഇങ്ങനെ ഉദ്യമമായിട്ട് വന്നത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു എന്താ പറയുന്നത്, മറ്റുള്ളവർക്കെല്ലാവർക്കും പ്രചോദനമാകുന്ന ഒരു കാര്യമാണ്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരാളൊരു അധ്യാപകനാണ്. അങ്ങേരുടെ ജോലി അഞ്ച് വർഷത്തേന് റിസൈൻ ചെയ്തിട്ടാണ് അങ്ങേര് ഈ ഉദ്യമനത്തിന് ഇറങ്ങിയത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സാധാരണ കുടുംബത്തിലെ ഒരു അംഗമാണ്. ഒരു കുടുംബം കുടുംബത്തിൽ നിന്ന് ആ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കാനായിട്ട് ഇങ്ങനൊരു സന്മനസ് കാണിച്ച ഈ രണ്ട് ചെറുപ്പക്കാരെ നമ്മുടെ ഈ മുത്തോലി പഞ്ചായത്തിൻ്റെ പേരിൽ ഞാൻ വളരെയധികം നന്ദിയോടെ അഭിനന്ദിക്കുകയാണ്.
Thank you.
അതുപോലെ തന്നെ നമ്മളൊക്കെ ആണെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മൾ കുടുംബത്തിൽ നിന്ന് ഒരു ദിവസം പോലും നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അഞ്ച് വർഷം മറ്റുള്ളവർക്ക് വേണ്ടി ഈ ത്യാഗം സഹിച്ചവരെ മുമ്പോട്ട് നമുക്ക് വേണ്ടിയിട്ട് എല്ലാ സഹകരണവും നമ്മുടെ ഇനി മുമ്പോട്ടും, ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഇവർ പോവുകയാണെങ്കിലും മുമ്പോട്ട് ഇവരുമായിട്ട് നമ്മൾ കണക്ട് കോൺടാക്ട് ചെയ്യും. നമ്മളെ പറ്റുന്ന സഹായങ്ങൾ ഇവർക്ക് വീണ്ടും ചെയ്ത് കൊടുക്കുന്നതാണെന്ന് ഇപ്പോൾ ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ആൾ ഇന്ത്യ റൈഡുമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള റനീഷിനും നിജിലിനും അവരുടെ ഈ യാത്ര വളരെയധികം വിജയപ്രദമായി തീരട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ നമുക്ക് പ്രസിഡന്റും മറ്റേ സുഹൃത്തും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് ചെറുപ്പക്കാർ. നമുക്കറിയാം, പിന്നെ ഗൾഫിലൊക്കെ ആളുകൾ പോയി അത് സ്വന്തം കുടുംബത്തിന് വേണ്ടി ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നാലഞ്ച് വർഷം സ്വന്തം ജീവിതം തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ് ആ ഒരു ആശയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി.
Thank you.